ഗ്രാമികയോളം തലയെടുപ്പുള്ള മറ്റൊരു സാംസ്കാരിക സ്ഥാപനം ഞാൻ ലോകത്തെവിടെയും കണ്ടിട്ടില്ല. ജനാധിപത്യപരമായിട്ടുള്ള മൂല്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ തരത്തിലുള്ള മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന ഒരു സ്ഥാപനം ഉണ്ടാവുക എന്നത് അത് അത്ര സുലഭമല്ല കേരളത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പുതിയ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. കുട്ടികളൊക്കെ ഇപ്പൊ മൊബൈലിൽ ആണ് കളിക്കുന്നത്. കുട്ടികൾക്ക് മറ്റുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെടാനോ കളിക്കാനോ താല്പര്യമില്ലാതെ ആയിരിക്കുന്നു. ഇത് ഒരു തരം മാനസിക രോഗം കുട്ടികളിൽ ഉണ്ടാക്കും എന്നാണ് ടീച്ചർ പറയുന്നത്. കുട്ടിക്ക് മറ്റു സമൂഹത്തിലെ മറ്റുള്ള കുട്ടികളെ കാണുന്നില്ല, മറ്റുള്ള ഒന്നിനെയും കാണുന്നില്ല. ഈ മതിലിന്റെ ഉള്ളിലെ തടവ് ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആണ് കുട്ടി മൊബൈലിൽ നോക്കുന്നത്. വേറെ നിവൃത്തിയില്ല. കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. സമൂഹം എന്ന് പറയുന്നത് നമ്മൾ എവിടെ ജീവിക്കുന്നുവോ അതിന് ചുറ്റുമുള്ള മനുഷ്യരാണ്. ആ മനുഷ്യർ പരസ്പരം കാണാനും കേൾക്കാനും അറിയാനും ഇടപെടാനും കഴിയുമ്പോഴാണ് മനുഷ്യൻ സാമൂഹ്യ ജീവിയാവുന്നത്. അതിന് ഇന്ന് കേരളത്തിലെ മനുഷ്യർക്ക് സാധ്യതയില്ല, അല്ലെങ്കിൽ കഴിയുന്നില്ല. കഴിയാതിരിക്കുന്നതിന് കാരണം നമ്മൾ തമ്മിൽ മതിലുകൾ അത്രമാത്രം. ഓരോ പഞ്ചായത്തിലും ഒരു ഗ്രാമികയെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ സാംസ്കാരികമായിട്ട് ഒരു സ്റ്റെപ്പ് മുകളിലേക്ക് വെച്ചു എന്ന് പറയും. കുറെ വെടി പൊട്ടിച്ചിട്ടും ആനനെ എഴുന്നള്ളിച്ചിട്ടും സംസ്കാരമൊന്നും ഉണ്ടാവില്ല. സംസ്കാരം ഉണ്ടാവണമെങ്കിൽ മനുഷ്യർ തമ്മിൽ അറിയണം, പറയണം, മിണ്ടണം, ചിരിക്കണം. തമ്മിൽ ഈ പരസ്പരം അറിയാത്ത മനുഷ്യരായി പോകുന്നു നമ്മൾ. സാംസ്കാരിക സ്ഥാപനങ്ങളിൽ അത് വളരെ ജനകീയമായിട്ട് നടക്കുന്ന സാംസ്കാരിക സ്ഥാപനങ്ങളുണ്ടായിരിക്കാം, ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി നടക്കുന്ന സാംസ്കാരിക സ്ഥാപനങ്ങളുണ്ടായിരിക്കാം, പ്രൈവറ്റ് ഏജൻസികൾ നടത്തുന്ന സ്ഥാപനങ്ങൾ, മതങ്ങൾ നടത്തുന്ന സാംസ്കാരിക സ്ഥാപനങ്ങളുണ്ടായിരിക്കാം, സ്കൂളുകളിലും ഒക്കെ ഉണ്ടാവാം. പക്ഷേ ഈ ഗ്രാമികയോളം തലയെടുപ്പുള്ള മറ്റൊരു സാംസ്കാരിക സ്ഥാപനം ഞാൻ ലോകത്തെവിടെയും കണ്ടിട്ടില്ല. കാരണം അതിൻ്റെ തലയെടുപ്പിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു എളിമ ആണ് അതിൻ്റെ ശക്തി എന്ന് തോന്നുന്നു. കാരണം അത്ര വലിയ ഒരു അടിസ്ഥാനവും അടിത്തറയൊന്നുമുള്ള ഒരു സംഘടനയോ അല്ലെങ്കിൽ ആൾബലമോ ഒന്നുമില്ല. പക്ഷെ എല്ലാ തരത്തിലുള്ള ആൾക്കാരെയും സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു നാട്ടിൻ പുറത്ത് ഇത്ര വലിയ ഈ കേരളത്തിന് തന്നെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്ക് തന്നെ മാതൃകയായിട്ടുള്ള ഒരു സാംസ്കാരിക സ്ഥാപനം ഉയർന്നു വരിക എന്നുള്ളത് ഞാൻ ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഒരു എന്താ പറയുക, പ്രശംസ പറയുകയല്ല. കാരണം ഇത് അത്ര സാധാരണമല്ല, ഒട്ടും സാധാരണമല്ല. എന്തായാലും ആ ഒരു പ്രവൃത്തി ചെയ്യാൻ ചില ആൾക്കാർ ഇതിൻ്റെ പിന്നിലുള്ളത് ഈ നാടിൻ്റെ മഹാഭാഗ്യമായിട്ട് വേണം കണക്കാക്കാൻ. പല സ്ഥലത്തും സാംസ്കാരിക സ്ഥാപനങ്ങളുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്തിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് ഏജൻസികൾ. ഇതൊന്നുമല്ലാതെ തികച്ചും ജനാധിപത്യപരമായിട്ടുള്ള മൂല്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ തരത്തിലുള്ള മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന ഒരു സ്ഥാപനം ഉണ്ടാവുക എന്നത് അത് അത്ര സുലഭമല്ല കേരളത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പുതിയ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. ഇത് ഏത് കാലത്തും എക്കാലത്തും ഇപ്പൊ ഇതിൻ്റെ ഇപ്പോഴത്തെ ഭാരവാഹികളൊക്കെ മാറും, പുതിയ ആൾക്കാരിലേക്ക് വരും, പുതിയ ആകാശങ്ങളിലേക്ക് ഇത് വളരും. ആ കാലത്തൊക്കെ ഇതിന് തുടക്കം കുറിച്ചിട്ടുള്ള ആൾക്കാർ നമ്മുടെ കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ അവരുടെ പേരുകൾ സുവർണ ലിപികളിൽ എഴുതപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈയിടെ കോഴിക്കോട് വെച്ച് ഒരു പൂർണ്ണ പബ്ലിക്കേഷൻസിന്റെ കുട്ടികളുടെ സമ്മാനപ്പൊതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാമിന്റെ ഉദ്ഘാടനത്തിന്, അതിൻ്റെ ഒരു പുസ്തക പ്രകാശനത്തിന് വേണ്ടി ഞാൻ പോയപ്പോൾ അവിടെ ഒരു അധ്യാപിക, അവർ രണ്ടോ മൂന്നോ സ്ഥാപനങ്ങളിൽ ഈ ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്ന ഒരു വിദഗ്ധയായിട്ടുള്ള അധ്യാപിക, അവർക്ക് ചെറിയ കുട്ടികളുടെ മനഃശാസ്ത്രമൊക്കെ നന്നായിട്ട് അറിയുന്ന ഒരു അധ്യാപിക. അപ്പൊ അവർ ഊന്നി പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുട്ടികളൊക്കെ ഇപ്പൊ മൊബൈലിൽ ആണ് കളിക്കുന്നത്, കുട്ടികൾക്ക് മറ്റുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെടാനോ കളിക്കാനോ താല്പര്യമില്ലാതെ ആയിരിക്കുന്നു. ഇത് ഒരു തരം മാനസിക രോഗം കുട്ടികളിൽ ഉണ്ടാക്കും എന്നാണ് ടീച്ചർ പറയുന്നത്. ടീച്ചർ അത് ഭംഗിയായിട്ട് സമർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് മറ്റ് ലോകമില്ലാതിരിക്കുകയും കുട്ടികൾക്ക് മൊബൈലിൽ മാത്രം കളിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അവർ പ്രത്യേകതരം മാനസിക രോഗികളായി മാറുമെന്നാണ് ടീച്ചർ പറയുന്നത്. ടീച്ചർക്ക് അതിനെല്ലാ തെളിവുകളും നിരത്തിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എൻ്റെ പ്രസംഗത്തിൽ ഞാൻ ടീച്ചറോട് പറഞ്ഞു, ഇത് കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടികളെ അവര് നമ്മുടെ മലയാളികളുടെ വീടുകൾ അങ്ങനെയാണ് നിർമ്മിക്കപ്പെടുന്നത്. കാരണം വീട് വെക്കുന്നതിന് മുൻപ് മലയാളികൾ ആദ്യം ചെയ്യുന്നത് മതിൽ കെട്ടുക എന്നുള്ളതാണ്. ആദ്യം മതിൽ കെട്ടുന്നു, ഗേറ്റ് വെക്കുന്നു. ഗേറ്റ് വെച്ചതിന് ശേഷം ആണ് തച്ചനെ വിളിച്ചു കൊണ്ടുവന്ന് എവിടെയാണ് വീട് വെക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. കാരണം ഒരു കുട്ടികളും നമ്മുടെ കുട്ടികളും പുറത്തേക്ക് പോകരുത്, പുറത്തുള്ള കുട്ടികളൊന്നും അകത്തേക്കും വരരുത്. അപ്പൊ എൻ്റെ കുട്ടി, എൻ്റെ പട്ടി, എൻ്റെ പൂച്ചട്ടി, അങ്ങനെ നമ്മുടെ കുട്ടികൾ മാത്രം അവിടെ വളരണം. അങ്ങനെ ആയിരിക്കുമ്പോൾ എത്ര നേരം ഈ അമ്മയുടെ മുഖത്ത് കുട്ടി നോക്കും?
കുട്ടിക്ക് മറ്റു സമൂഹത്തിലെ മറ്റുള്ള കുട്ടികളെ കാണുന്നില്ല, മറ്റുള്ള ഒന്നിനെയും കാണുന്നില്ല. ഈ മതിലിന്റെ ഉള്ളിലെ തടവ് ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആണ് കുട്ടി മൊബൈലിൽ നോക്കുന്നത്. വേറെ നിവൃത്തിയില്ല. കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളാണ് അതിന് ഉത്തരവാദികൾ. കുട്ടികളെ അങ്ങനെ ആക്കുന്നതിൽ മാതാപിതാക്കൾക്ക് വലിയ പങ്കുണ്ട്, അതല്ല ഈ മുതിർന്ന തലമുറയ്ക്ക് വലിയ പങ്കുണ്ട്. അതുകൊണ്ടാണ് കുട്ടികൾ സാമൂഹ്യ ജീവികളാണ്. മനുഷ്യര് സമൂഹത്തിൽ ജീവിക്കണം. ചില ജീവജാലങ്ങളൊക്കെ അങ്ങനെ കൂട്ടം കൂടിയേ ജീവിക്കുള്ളൂ. ഇപ്പൊ എരണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജീവി, അതൊക്കെ കൂട്ടം കൂടിയേ ജീവിക്കുള്ളൂ. അതുപോലെ ആ ചില അരയന്നങ്ങള്, അതുപോലെ ചില മൃഗങ്ങള്, മാൻകൂട്ടങ്ങള്, അതുപോലെ ഈ കുരങ്ങന്മാരുടെ കൂട്ടങ്ങള്, ഇതൊക്കെ കൂട്ടം കൂടി ജീവിക്കുന്ന ജീവികളാണ്. ഈ സമൂഹമാണ്, കൂട്ടമാണ് അവരുടെ ശക്തി. മനുഷ്യനും ഒരു സാമൂഹ്യ ജീവിയാണ്, ഒറ്റയ്ക്ക് ജീവിക്കേണ്ട ജീവിയല്ല. അപ്പൊ മനുഷ്യരെന്താ വെച്ചാൽ കുട്ടികൾക്ക് പരസ്പരം കണ്ടും തൊട്ടും കളിച്ചും പിച്ചിയും മാന്തിയും ഉരുണ്ടും വീണും ചാടിയും മറിഞ്ഞും ഒക്കെ വളരേണ്ടതാണ് കുട്ടികൾ. ആ കുട്ടികളെ മറ്റൊരാളെ തൊടരുത്, മറ്റൊരാളെ കാണരുത്, മറ്റൊരാളെ എൻ്റെ കുട്ടിയെ എടുക്കരുത്, മറ്റൊരു വീട്ടിലേക്ക് പോകരുത് എന്ന് പറഞ്ഞ് ഇതിനെ ഒരു ആർട്ടിഫിഷ്യൽ കുട്ടിയായിട്ട് വളർത്തുന്നു നമ്മൾ. ആരും തൊടില്ല, ആരും കാണില്ല. ഈ കുട്ടീനെ ബസ്സിൽ കയറ്റി LKGയിലേക്കോ UKGയിലേക്കോ പറഞ്ഞയച്ച് അവിടെ നിന്നിട്ട് അതിന് വിദ്യാഭ്യാസം തുടങ്ങുന്നു. അത് സമൂഹമല്ല. സമൂഹം എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരാണ്, നമ്മുടെ ചുറ്റും ജീവിക്കുന്ന മനുഷ്യരാണ്. ആ കുട്ടികൾ ഒരു നിയോഗത്തിന്റെ ഭാഗമായിട്ട് സ്കൂളിലേക്ക് വന്നിട്ടുള്ള കുട്ടികളാണ്. അവർ സമൂഹമല്ല ഈ സ്കൂളിലുള്ള കുട്ടികൾ. ഈ ബസ്സിൽ പോകുന്നത് അത് സമൂഹമല്ല. അപ്പൊ സമൂഹം എന്ന് പറയുന്നത് നമ്മൾ എവിടെ ജീവിക്കുന്നുവോ അതിന് ചുറ്റുമുള്ള മനുഷ്യരാണ്. ആ മനുഷ്യർ പരസ്പരം കാണാനും കേൾക്കാനും അറിയാനും ഇടപെടാനും കഴിയുമ്പോഴാണ് മനുഷ്യൻ സമൂഹ ജീവിയാവുന്നത്. അതിന് ഇന്ന് കേരളത്തിലെ മനുഷ്യർക്ക് സാധ്യതയില്ല, അല്ലെങ്കിൽ കഴിയുന്നില്ല. കഴിയാതിരിക്കുന്നതിന് കാരണം നമ്മൾ തമ്മിൽ മതിലുകൾ അത്രമാത്രം വലുതായി കഴിഞ്ഞു. അപ്പൊ ഈ മതിലുകൾക്കുള്ളിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടിയാണ് കുട്ടികൾ മൊബൈലിൽ നോക്കുന്നത്, അതുപോലുള്ള TV-യിൽ നോക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് സാമൂഹ്യ വിരുദ്ധ ജീവികളായിട്ടാണ് അവർ വളരുന്നത്. അതിന് യാതൊരു നിവൃത്തിയുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ അധികം പറഞ്ഞു നീട്ടുന്നില്ല. അത്തരത്തിലുള്ള അവസ്ഥകളിൽ നിന്ന് മനുഷ്യന് മോചനം കൊടുക്കുന്ന ചില ഇടങ്ങളാണ് ഗ്രാമിക പോലുള്ള സ്ഥാപനങ്ങൾ. ഇപ്പൊ എല്ലാ ആൾക്കാർക്കും പരസ്പരം കാണാം, കേൾക്കാം, തൊടാം, പറയാം, അല്പസ്വല്പം പരദൂഷണം പറയാം, അല്പസ്വല്പം സ്നേഹം പ്രകടിപ്പിക്കാം. അപ്പൊ നിങ്ങളെവിടെയാണ്, മക്കളെവിടെ പഠിക്കുന്നു, പല കാര്യങ്ങളും ഈ ഗ്രാമത്തിന്റെ തന്നെ കാര്യങ്ങൾ പരസ്പരം അറിയുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇപ്പൊ വായനശാലയും അല്ലെങ്കിൽ ഡാൻസ് പഠിക്കലും കളരി പഠിക്കലും സിനിമ കാണലും മാത്രമല്ല ജീവിതം എന്ന് പറയുന്നത്. സംസാരിക്കൽ ജീവിതമാണ്.
പണ്ട് സ്ത്രീകൾ തമ്മിൽ സംസാരിച്ചാൽ പുരുഷന്മാർ പറയും അത് ഏഷണി പറയാ തമ്മിൽ തമ്മിൽ. ഒരു ഏഷണിയല്ല, അവർ സംസാരിക്കുക. അതായത് പ്രധാനമായിട്ട് പറയുന്നത് ആ പറയുന്ന പുരുഷന്റെ കാര്യമായിരിക്കും, അയാളുടെ കൊള്ളരുതായ്മയായിരിക്കും പറയുന്നത്. അപ്പോഴാണ് ഇത് ഏഷണിയായിട്ട് രൂപപ്പെടുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ഒരു മോചനം കിട്ടാൻ വേണ്ടിയിട്ട് പരസ്പരം കാണാനും തൊടാനും അറിയാനും മിണ്ടാനും പറ്റുന്ന ഒരു ഇടം കൂടിയാണ് ഗ്രാമിക. അതുകൊണ്ട് കൂടി ഇത് കേരളത്തിനൊരു മാതൃകയാണ്. ഇത്തരം സ്ഥാപനങ്ങൾ ഓരോ പഞ്ചായത്തിലും ഒരു ഗ്രാമികയെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ സാംസ്കാരികമായിട്ട് ഒരു സ്റ്റെപ്പ് മുകളിലേക്ക് വെച്ചു എന്ന് പറയാം. അല്ലാതെ സാംസ്കാരിക ഉത്സവം, ഇപ്പൊ തൃശ്ശൂർ പൂരം എത്ര പൈസ ചെലവാക്കിയിട്ട് നടത്താൻ എന്ത് പ്രയോജനമുള്ളത്? ഒരു പ്രയോജനം ഉണ്ടെന്ന് എനിക്കറിയില്ല. കുറെ വെടി പൊട്ടിച്ചിട്ടും ആനേനെ എഴുന്നള്ളിച്ചിട്ടും സംസ്കാരമൊന്നും ഉണ്ടാവില്ല. സംസ്കാരം ഉണ്ടാവണമെങ്കിൽ മനുഷ്യര് തമ്മിൽ അറിയണം, പറയണം, മിണ്ടണം, ചിരിക്കണം. തമ്മിൽ ഈ പരസ്പരം അറിയാത്ത മനുഷ്യരായി പോകുന്നു നമ്മൾ. മുസ്ലിമും ക്രിസ്ത്യാനിയും അതുപോലെ ഹിന്ദു ഒക്കെ ആയിട്ട് പോകുന്നു. പഴയ ഗ്രാമങ്ങളിൽ അതില്ല. നമ്മുടെ ഗ്രാമീണ ജീവിതം എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരും ഒരുമിച്ച് ജീവിച്ചിരുന്നതാണ്. അന്ന് ഇല്ലാത്ത കലാപങ്ങളൊക്കെ ഉണ്ടാവുന്നത് എന്താ വെച്ചാൽ ഇത്തരത്തിലുള്ള മതിൽക്കെട്ടിനുള്ളിൽ ഇരുന്നിട്ടുള്ള ഗൂഢാലോചനകളായിട്ട് നമ്മുടെ സാമൂഹ്യ ജീവിതം മാറി എന്നതുകൊണ്ടാണ്. എന്തായാലും ഈ ഒരു സ്ഥാപനം മുന്നോട്ട് വെക്കുന്ന വളരെ പ്രത്യേകതകളുള്ള സന്ദേശം, മനുഷ്യത്വത്തെ വീണ്ടെടുക്കാനുള്ള സന്ദേശത്തെ ഞാൻ നമിക്കുന്നു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ മനുഷ്യരെയും നമിക്കുന്നു. എന്തായാലും അധികം പറഞ്ഞു നീട്ടുന്നില്ല. ഗ്രാമിക അക്കാദമിയുടെ 16ാമത് വാർഷിക ഉദ്ഘാടനം സവിനയം നിർവഹിച്ചതായി അറിയിക്കുന്നു. സ്നേഹം.